Ramapuram Mar Augustine's കോളേജിൽ ഏകദിന സെമിനാർ നടത്തി. ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ശാസ്ത്രജ്ഞനും OISCA south India agriculture programme ഡയറക്ടറുമായ ഡോക്ടർ അബ്ദുൾ ജബ്ബാർ സെമിനാർ നയിച്ചു.
Ramapuram Mar Augustine's College social work ഡിപ്പാർട്ട്മെന്റും ഡൽഹി വിശ്വയുവ കേന്ദ്രയും ഒയിസ്ക ഇന്റർനാഷണലുമായി ചേർന്ന് കാർഷിക സംരംഭകത്വ വികസനത്തിൽ യുവജനങ്ങളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. ഫ്രാൻസിസ് ജോർജ് എംപി യോഗം ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അധ്യക്ഷത വഹിച്ചു. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി ശാസ്ത്രജ്ഞയും OISCA south India agricultural programme ഡയറക്ടറുമായ ഡോക്ടർ അബ്ദുൾ ജബ്ബാർ സെമിനാർ നയിച്ചു. കുടിയേറ്റ സംസ്കാരത്തിൽ നിന്ന് കാർഷിക സംസ്കാരത്തിലേക്കുള്ള യുവജനങ്ങളുടെ തിരിച്ചുവരവിന് ആവശ്യമായ അറിവുകൾ അദ്ദേഹം പങ്കുവച്ചു. സെമിനാറിന് മുന്നോടിയായി വിശ്വയുവ കേന്ദ്ര programme officer Ranjith Thomas, OISCA International South Indian chapter secretary general Aravind Babu എന്നിവരും സെമിനാറിന് നേതൃത്വം നൽകി. കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും എത്തിയ 800-ഓളം വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. Ramapuram പഞ്ചായത്ത് president Lissamma Mathachan, principal doctor Joy Jacob, vice principal father Joseph Alencherry, saint Augustine's higher secondary principal Sabu Mathew, OISCA international Kottayam chapter president A P Thomas, panchayat member Manoj C George, social work department മേധാവി സിജു തോമസ്, കോർഡിനേറ്റർ സാന്ദ്ര ആന്റണി എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, pala.